ഇവിടെ.
ആളത്ര വെടിപ്പല്ലല്ല. അവളെയൊന്നും വഞ്ചിച്ചക്കല്ലേ ദുഷ്ടാ. സരളയുടെ കാര്യം ഓർത്തിട്ടല്ല, എന്റെ തല പൊട്ടി തെറിച്ചു പോകും. അവന്റെ ഒടുക്കത്തെ ഒരു സത്യപ്രതിജ്ഞ. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം ലോറൻസെ, സരളയുടെ വീട്ടിലെ ദഹനക്കേട് കൊണ്ട് പോലും ഒരു ഛർദി ഉണ്ടാവരുത്. ലോറൻസ് പോ, വല്ലവരും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ലവ് വിചാരിക്കും. ലോറൻസ് പോ. അമ്മിണി മോൾട്ടി അല്ലേ ഇന്നോടി തെങ്ങും പറിച്ചോണ്ട് ഓടലേട്ടമ്മണി.
എന്നിട്ട് കുമാരേട്ടൻ എന്ത് ചെയ്തു?
ഞാൻ അവനിട്ട് നല്ല പെട കുടച്ചു.
അതേതായാലും നന്നായി.
ഓ യമഹയായിരുന്ന ഞാൻ വിചാരിച്ച സ്രാവിനെ തലക്കൊന്നുണ്ടോ വന്ന്. ഈശ്വരാ, ഇതെന്താ തടാകോ? ഷൂ, ആരും കണ്ടില്ല. ഓ, അപ്പില് ചവിട്ടിയ പോലെ. പ്രിയ സഖി ഗംഗേ പയറു ചേ പറയൂ.
അല്ല കുമാരേട്ടാ, ഇവ ശരിക്കും ആണാണോ അതോ പെണ്ണാണോ?
എനിക്കത് ചെറുപ്പകാലം മൂലേ തുടങ്ങിയ സംശയം.
അല്ല, ആണാണെങ്കിൽ ഈ പ്രായം കുഴപ്പമാണേ.
നമ്മക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലാ.
ഹേയ്, ഞാൻ ഇടപെട്ടാ ശരിയാകില്ല. അവൻ ചെന്ന് മാലുവിനോട് പറയും, പിന്നെ അവള് പണങ്ങും. നിങ്ങൾ ചെല്ല്.
എങ്കി വാടാ, ഇപ്പുറത്തൂടെ പോയാ അവൻ അവിടെ വെച്ച് പിടിക്കാം.
വസോട്ടാ, വല തുന്നുമ്പോ മീൻ ചാടിപ്പോൻ തൊള്ളയിടണേ.
നീ പോടി അവിടെ.
ഓടി തന്റെ അപ്പനാ. തന്തന താനാ തന തന തന്തന താനാ ഉയര ഉയ്യാ.
നിക്കടാ നിക്കടാ, അവിടെ അവിടെ നിക്കടാ. ഈ തുറക്കാരുടെ കുറെ കാലായിട്ടുള്ള സംശയമാണ്, നീ ആണാണാ പെണ്ണാണാന്ന്.
പോട വേളെ, നിനക്കില്ലടാ അമ്മമ്മങ്ങന്മാരൊക്കെ. സ്വന്തം സഹോദരനാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പെരുമാറോടാ.
ഓ, ഞങ്ങളൊന്ന് കണ്ടാ ഇപ്പൊ എന്താ?
അങ്ങനെ കാണണമെങ്കിൽ തന്നെ താൻ പോയി കണ്ണാടി നോക്കടാ ഊളകളെ. വായി നോക്കലെ ഇറങ്ങിയിരിക്കാ മനുഷ്യന്മാരെ വഴിയടക്കാൻ സമ്മതിക്കാത്ത നാറികള്. എന്റെ അടുത്ത് കളിക്കാൻ വന്നിട്ടല്ലോ ഒറ്റ പിച്ചു ചേരുട്ടോ ഞാൻ.
ഞങ്ങ
ആരുടെ പട്ടികളെ?
വിടടാ പട്ടികളെ എന്റെ കുഞ്ഞിനെ.